അസ്സലാമു അലൈക്കും മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് ജ്യേഷ്ഠന്മാർ കാന്തപുരം കൂടാരത്തിലേക്ക് പോയേക്കുമോ? കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ജ്യേഷ്ഠന്മാർ ഷിർക്ക് പ്രചരിപ്പിക്കുന്ന ഒരു നിലപാടാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത്, ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, മലക്കെന്ന് മനസ്സിലായില്ല, അവർ സഹായം ചോദിച്ചു, അത് ഷിർക്കാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ സംസാരത്തൊന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക.
ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, മലക്കിനെ കണ്ടില്ല. നീ എന്നെ സഹായിക്കുമെങ്കിൽ സഹായിക്കെന്ന് പറഞ്ഞു. ഷിർക്കാണോ? ഹാജറ ബീവി മുശ്രിക്കാണോ? ബൗദ്ധവിശ്വാസിനിയാണോ? ഹദീസിൽ വന്നതാണല്ലോ. എന്റെ ചോദ്യമാണേ, ഹാജറ ബീവി ഒരു ശബ്ദം കേട്ടു, ശബ്ദം കേട്ടത് മലക്കാണ് എന്നുള്ള നിലക്ക് അവർ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നു, ശബ്ദം കേട്ട
നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ സംസാരം കേട്ടുവല്ലോ, ഹാജറ ബീവിയുടെ കഥകൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ വിസ്ഡം ഗ്രൂപ്പുകാർ എന്താണ് പറയുന്നത്? ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ല, അത് വസീലത്ത് ഷിർക്കും ഹറാമുമാണ്. യഥാർത്ഥത്തിൽ ആ പറയുന്ന സംസാരം യാഥാർത്ഥ്യമല്ല. യഥാർത്ഥത്തിൽ ഇവർ വിളിക്കാന്ന് തന്നെയാണ് പറയുന്നത്. അത് ജനങ്ങളെ ഒരു വട്ടം കറക്കിക്കാൻ വേണ്ടിയിട്ട് പറയുന്ന പറച്ചിലാണ്, എന്നല്ലത് യാഥാർത്ഥ്യമല്ല പറയുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരി എന്തുകൊണ്ട് ഈ മുജാഹിദ് ബാലുശ്ശേരി ഹാജറ ബീവിയുടെ കഥ പറഞ്ഞത്? അതേപോലെ തന്നെ അഹമ്മദിന് ഹംബൽ ഈ അമൽ ചെയ്തു എന്ന് പറയുന്നു, ജിന്നിനെ വിളിച്ചു എന്ന് പറയുന്നു. ആ വിളിച്ചതിൽ അവർക്കത് ഉത്തരം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതേ സമയത്ത് തന്നെ ഹാജറ ബീവിയുടെ കഥകളും പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? അപ്പം ഈ ജിന്നിനെ വിളിക്ക എന്നുള്ളതല്ലേ അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഹാജറ ബീവിയുടെ കഥ പറയുമ്പോൾ. അതേമാതിരി സുലൈമാൻ നബിൻ്റെ കഥ പറയുന്നു ജിന്ന് വിഷയത്തിൽ. അപ്പം ഇവരൊക്കെ അമൽ ചെയ്തു എന്ന് പറയുമ്പോൾ വിഡംകാർ പറയുന്നത് അത് ഷിർക്കല്ല, വസീലത്ത് ഷിർക്കും ഹറാമുമാണ് എന്നാണ്. അപ്പം ഹാജറ ബീവി എന്താ എന്ത് ചെയ്തു?
വസീലത്ത് ശിർക്കും ഹറാമും ചെയ്തു. അതേപോലെ തന്നെ അഹമ്മദ് ഹംബലും അമൽ ചെയ്തു എന്ന് പറയുന്നു. അപ്പം വിഷ്ണംകാർ പറയുന്ന അടിസ്ഥാനത്തിൽ എന്ത് സംഭവിച്ചു അവിടെ? ഹറാമും വസീലത്തുൽ ശിർക്കും ചെയ്തു, അതല്ലേ വരുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇവർ ജിന്നിനെ വിളിക്കുക എന്നിടത്തേക്കാണ് സംഭവം എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ മനസ്സിലായാലും നമുക്ക് നമുക്ക് അള്ളാഹു നോളേജ് തന്നിട്ടില്ലേ? ഈ രൂപത്തിലാണ് ഇവരെ പോക്ക്. ഈ പോക്ക് പോയാൽ ഇത് ഖുറാഫികളെക്കാളും കടക്കും. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം ഇവരൊന്നും ഈമാൻ പൂർണ്ണമാവുകയില്ല. ആരെ? ഫസൽ ഫൈസൽ മുസലാരെയും സിറാജ് ബാലുശ്ശേരിനെയും മുജാഹിദ് ബാലുശ്ശേരിനെയും നാസിർ സലായും ഫോളോ ചെയ്ത് പോയാൽ ഈമാൻ പൂർണ്ണമല്ല, ഖുർആനിന് വിരുദ്ധമാണ് ഇവരൊക്കെ മുമ്പോട്ട് പോകുന്നത്. മറ്റൊരു വിഷയം, നമ്മുടെ സിറാജ് ബാലുശ്ശേരി എന്താണ് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ സംസാരം നിങ്ങളൊന്ന് കേട്ടുകൊള്ളുക. അപ്പോൾ നമ്മൾക്ക് ഇവരെ എന്താണെന്ന് വിലയിരുത്താം.
ഇമാം ദഹബി പറയുന്നത് നമുക്ക് നോക്കാം. അദ്ദേഹം പറയുന്നത് വദ്ദുആഉ മുസ്തജാബുൻ ഇൻദ ഖുബൂരിൽ അംബിയാഇ വൽ ഔലിയാഇ വഫീ സാഇരിൽ ബിഖാഇ ലാകിൻ സബബുൽ ഇജാബ ഹുദൂറുദ്ദാഇ വഖുശൂഉഹു വബ്തിഹാലുഹു. അമ്പിയാക്കളുടെ ഔലിയാക്കളുടെ ഖബറിന്റെ അടുക്കൽ വെച്ചുകൊണ്ടുള്ള ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണത്, മറ്റേതൊരു പുണ്യസ്ഥലങ്ങളും പോലെ തന്നെ. പക്ഷേ ഉത്തരം കിട്ടാനുള്ള കാരണം ഇവരാരും പറഞ്ഞ കാരണമല്ല, അമ്പിയാക്കളോടോ ഔലിയാക്കളോടോ പ്രാർത്ഥിച്ചതുകൊണ്ടല്ല, അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടിയത് കൊണ്ടുമല്ല, മറിച്ച് ഹുളൂറുദ്ദാഇ, ദുആ ചെയ്യുന്ന ആളുടെ ആ മനസ്സിന്റെ സാന്നിധ്യവും വഖുശൂഉഹു വബ്തിഹാലുഹു, ആ വ്യക്തിയുടെ ഖുശൂഉം അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടങ്ങലും, ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഉത്തരം കിട്ടുന്നത്.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കന്മാരുടെയും കബറ്റിങ്കൽ ചെന്ന് അള്ളാഹുവിനോട് സഹായം ചോദിച്ചാൽ നമുക്ക് സഹായം നമ്മൾക്ക് ഉത്തരം കിട്ടുമെന്ന് എന്നല്ലേ ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഏതാണ് ഈ ഔലിയാക്കന്മാരുടെ കബറ്? ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗത്തും ഏ ബഹുദൈവാരാധന നടത്തുന്ന മഖാമുകളും എന്തെല്ലാം തോന്നിവാസം നടക്കുന്ന ആ ഔലിയാക്കന്മാരുടെ മുഖാമിലേക്ക് പോയിട്ടാണോ ശിർക്ക് നടക്കുന്ന, ശിർക്ക് പ്രചരിപ്പിക്കുന്ന, അവിടെ ചെന്നിട്ടാണോ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? അപ്പം എന്താണ് ഇവരുടെ നിലപാട്? അവിടത്തേക്കല്ലേ എത്തുന്നത്? അപ്പം അതല്ലേ ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഈ ജ്യേഷ്ഠാഞ്ചന്മാർ ഈ കാന്തപുരം ഗുരു കൂടാരത്തിലേക്ക് എത്തിയേക്കുമോ എത്തിയേക്കുമോ എന്നല്ല, അതല്ല ഞാൻ ചോദിക്കാൻ ടൈറ്റിൽ കൊടുക്കാനുള്ള കാരണം. ഇവരവിടുത്തെ ഈ സിറാജ് ബാലുശ്ശേരി എന്താണ് ഇപ്പം എന്തൊരു ഷിർക്കാണ് ഈ പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനെ എന്തിനാണ് ജനങ്ങൾ ഷിർക്കിലേക്ക് കൊണ്ടുപോകുന്നത്? എന്തേ നമ്മൾക്ക് മരിക്കണ്ടേ മുജാഹിദ് സിറാജ് ബാലുശ്ശേരി എന്താ ഇങ്ങനെ? അതുകൊണ്ട് സമൂഹം ഇവരെ ഇവർ ഈ വിസ്ഡം ഗ്രൂപ്പുകാരെ ഇവരെ ഒന്ന് ശരിക്കൊന്ന് വിലയിരുത്തി നമ്മൾ മാറി ചിന്തിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊരു വിഷയം ഇവർ പറയുന്നത് ഞങ്ങൾ ജിന്നിനോട് സഹായം ചോദിക്കുന്നില്ല എന്ന്. വേറെയും ഒരു മുസ്ലിയാരുടെ ശബ്ദം വന്ന് നിങ്ങൾ കേട്ടുകൊള്ളുക എന്താണ് പറയുന്നതെന്ന്.
തന്നെയും അവിടെ അള്ളാഹുവിന് ചില മലക്കുകളുണ്ട്, അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ അവരുണ്ട്. അവർ ആ പണിക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ അവിടെ പോയി അള്ളാഹുവിന്റെ അടിമകളെ ഇബാദല്ലാഹി അഗീസൂനി എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ സഹായിക്കും. അപ്പോ ആ മൃഗ അവിടെയുള്ള ആളുകൾക്ക്, ഏതാളുകൾക്ക്, മലക്കാവട്ടെ ജിന്നാവട്ടെ, അത്തരത്തിലുള്ള ആളുകൾക്ക് പ്രത്യേകമായ കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവിന്റെ അടിസ്ഥാനത്തിൽ അവർ അത് സഹായിക്കുന്നു. അതുകൊണ്ട് അത് ചോദിക്കൽ എന്തല്ല, ആ ശിർക്ക് എന്ന് പറയാൻ പറ്റൂല. അത് ശിർക്കിന്റെ ഗണത്തിൽ വരുന്ന ഒരു കാര്യമല്ല. കാരണം എന്താണ്? അവിടെ ആളുകളുണ്ട്, അവർ ഹാജറുള്ള ആളുകളാണ്. അവർ ആ ചോദ്യം ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയുന്ന അല്ലെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രം ചോദിക്കേണ്ടുന്ന ഒരു കാര്യമല്ല അവിടെ ചോദിക്കുന്നത്.
സഹോദരന്മാരെ, നിങ്ങൾ കേട്ടുവല്ലോ, ജിന്നിനെ വിളിച്ചാൽ വിളിച്ച് സഹായം ചോദിച്ചാൽ ഉത്തരം കിട്ടുമെന്നല്ലേ പറയുന്നത്? അവിടെ വസീലത്ത് ശിർക്കും പറഞ്ഞാ അല്ലെങ്കിൽ ഹറാമ് പറഞ്ഞോ? ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. വിളിക്കാന്നല്ലേ സഹായം കിട്ടുമെന്നെ, വിളിച്ചിട്ട് സഹായം കിട്ടുമെന്നല്ലേ പറഞ്ഞാൽ പിന്നെ വിളിക്കതല്ലേ. പിന്നെ എന്തിനാണ് ജനങ്ങളിങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് പലതും പലതും പറഞ്ഞ് വട്ടം കൽപ്പിക്കുന്നത്? ഏ എന്തിനാണ് മറ്റ് സംഘടനയെ വിമർശനം നടത്തുന്നത്? ഏ മറ്റ് സംഘടനയുടെ പേരിൽ എന്തെല്ലാം അപരാധങ്ങളാണ് നിങ്ങൾ പറയുന്നത്? ഏ ഇതൊക്കെ നാളെ പരലോകത്ത് അള്ളാഹിൻ്റെ മുമ്പിൽ നിങ്ങൾ കൈകെട്ടി ഉത്തരം പറയേണ്ടി വരില്ലേ? എൻ്റെ വിസ്ഡം വിഭാഗം പ്രാസിംഗന്മാർ. ഏ അതുകൊണ്ട് ഈ വിസ്ഡം വിഭാഗം ഇനി പ്രാസിംഗന്മാരായിരുന്നാലും ശരി, സാധാരണ ആളായിരുന്നാലും ശരി, ഇവർ ഇവരുടെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പരലോകം നഷ്ടപ്പെടും. അതുകൊണ്ട് എൻ്റെ വിസ്ഡം വിഭാഗമായിരുന്ന ഏതാളുകളായിരുന്നാലും ഇവരെ പിന്നാലെ പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. അഥവാ വിസ്ഡമിൻ്റെ ഏതൊരു വിഭാഗമായി മാറി ചിന്തിക്കുക എന്നാണ് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ സംസാരം നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ലോക ജനതയ്ക്ക് സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.